രേണുകാസ്വാമി കൊലപാതക കേസിൽ കന്നഡ നടൻ ദർശന് ജാമ്യം. കർണാടക ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ ചേരുന്നു. റഹീസ്, സ്ത്രീ സുഹൃത്തിനെ സോഷ്യൽ മീഡിയയിൽ അപമാനിച്ചതിന്റെ പേരിൽ ഒരാളെ കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തിയ കേസിൽ ദർശനൊടുക്കം ജാമ്യം ലഭിച്ചിരിക്കുന്നു. സെൻട്രൽ ജയിലിലടക്കം ദർശൻ അനുഭവിച്ച പ്രിവിലേജുകൾ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എന്തൊക്കെ നിരീക്ഷിച്ചാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്?
സുഹൈൽ, ഈ കേസിൽ ദർശൻ അറസ്റ്റിലായതിനു ശേഷം ഈ സെൻട്രൽ ജയിലിലടക്കം അനുഭവിച്ച സുഖവിവരങ്ങൾ നമുക്കറിയാം. അതിനുശേഷം ദർശൻ സത്യത്തിൽ ഈ കേസിൽ പെട്ടിരുന്നു. കാരണം പിന്നീട് ഹൈക്കോടതിയിൽ ജാമ്യത്തിനായി നിരന്തരം സമീപിച്ചെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരുന്നില്ല. ശേഷം കഴിഞ്ഞ മാസം ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ക്ഷമിക്കണം, അതിൽ ഇടക്കാല ജാമ്യം ഇദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ശേഷം ഒരു ശസ്ത്രക്രിയക്ക് വിധേയനായി ഇദ്ദേഹം ചികിത്സയിലാണ്. ഇപ്പോൾ വീണ്ടും കേസ് പരിഗണിച്ച കോടതിയാണ് ദർശന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കൂട്ടുപ്രതിക്കും ജാമ്യം നൽകിയിട്ടുണ്ട്. ജൂൺ എട്ടിനാണ് ഈ തലക്കടിച്ച് കൊലപ്പെടുത്തി ഇത്തരത്തിൽ രേണുകാസ്വാമിയെ കാമാക്ഷിപാളയത്തെ മലിനജലത്തിലെ കനാലിൽ ഇദ്ദേഹം തള്ളിയത്.
ശരി
ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തായാലും ആറു മാസത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ദർശന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. സുഹൈൽ.
ശരി, അനാരോഗ്യം കൂടി കണക്കിലെടുത്താണ് സാൻഡൽവുഡ് സ്റ്റാറിന് തൽക്കാലം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്.